Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Government of India Ministry of Textiles textile committee എന്ന സ്ഥാപനത്തിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രൊജക്ട് അസിസ്റ്റൻ്റ് എന്നാണ് അതിൻ്റെ പേര്. മൂന്ന് വർഷത്തേക്കുള്ള കരാർ നിയമനമായിരിക്കും. മാസ സാലറി ഇരുപത്തിയാറായിരം രൂപയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വേക്കൻസികൾ നോക്കാം. അപ്പോൾ കേരളത്തിലും അവസരമുണ്ട്. പ്രൊജക്ട് അസിസ്റ്റൻറ്റ് ടെക്സ്റ്റൈൽ ടെസ്റ്റിംഗ് നിലവിൽ നാൽപ്പത് വേക്കൻസിയാണുള്ളത്. ബാംഗ്ലൂർ നാല്, ചെന്നൈ മൂന്ന്, ഡൽഹി മൂന്ന്, ഗുണ്ടൂർ ഒന്ന്, ഹൈദരാബാദ് നാല്, ജയ്പൂർ രണ്ട്, കാൺപൂർ ഒന്ന്, കണ്ണൂർ ഒന്ന്, കരൂർ ഒന്ന്, മുംബൈ പത്ത്, തിരൂർ മൂന്ന്, കോയമ്പത്തൂർ അഞ്ച്, ലുധിയാന ഒന്ന്, കൊൽക്കത്ത ഒന്ന്. അങ്ങനെയാണ് നിലവിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് B S C physics or chemistry, അതുപോലെ തന്നെ ബി ടെക് ഇൻ ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ബിരുദമുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, അപേക്ഷ സമർപ്പിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മുപ്പത്തി ഒന്നാണ്. അപ്പോൾ ശമ്പളമൊക്കെ ശമ്പളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ മാസം ഇരുപത്തായിരം രൂപയാണ് പെർ മന്ത്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് ഏത് റീജിയനിലോട്ടാണ് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യപ്പെടുന്നത് അപ്പോൾ അവിടുത്തോട്ട് ഇമെയിൽ ചെയ്യുക. അപ്പോൾ സർട്ടിഫിക്കറ്റുകളടക്കം അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് വെക്കേണ്ട സർട്ടിഫിക്കറ്റുകളടക്കം ഈ പറയുന്ന മെയിൽ I ഡിയിലോട്ട് ഫോർ ഫോർവേഡ് ചെയ്യുക. കേരളത്തിൽ കണ്ണൂർ ഒഴിവുണ്ട്. അപ്പോൾ ഈ പറയുന്ന ബി എസ് സി ഫിസിക്സ് അതുപോലെ ടെക്സ്റ്റൈൽസിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ നല്ലൊരു അവസരമാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നിലവിൽ നാൽപ്പത് വേക്കൻസി ആണെന്ന് പറഞ്ഞ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.